Hi friends, Mr. RATTAR's Crypto പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് കുറച്ച് കൺഫേംഡ് എയർ ഡ്രോപ്പിൻ്റെ ടാസ്കുകളാണ്. അതിലെ ചിലത് ഫ്രീ ആണ്, ചിലതിന് ചെറിയ ചെറിയ ചിലവുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ കൂടുതലും ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോകുന്നത്. ഒരെണ്ണം വളരെ നാളായിട്ട് നമ്മൾ എയർ ഡ്രോപ്പ് വരുമെന്ന് വെയിറ്റ് ചെയ്തിരുന്ന പ്രൊജക്റ്റുകളിലൊന്നാണ്, ഏകദേശം 2-3 വർഷത്തോളമായി. അപ്പോൾ അവരുടെ ഇൻസെൻറ്റിവൈസ് ടെസ്റ്റ് നെറ്റ് വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റിൻ്റെ എയർ ഡ്രോപ്പ് ഉടനടി വരുന്നുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലാസ്റ്റിൻ്റെ ലിസ്റ്റിങ്ങിൻ്റെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് ബിറ്റ്മാർട്ടിൻ്റെ ഒരു പുതിയ ക്യാമ്പയിൻ വന്നിട്ടുണ്ട്. എൻ്റെ ലിങ്ക് താഴത്തെ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ആ ലിങ്ക് വഴി കയറുന്നവർക്ക് പ്രയോറിറ്റി കൂടുതലുണ്ട് ഈ ഒരു ക്യാമ്പയിനിൽ. I mean നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ആൾക്കാർക്ക്, പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടി കൂടുതൽ പ്രയോറിറ്റി കിട്ടും ഈ ഒരു ക്യാമ്പയിനിൽ വിന്നർ ആവാനുള്ളത്. അപ്പോൾ 13 ദിവസം കൂടി ബാക്കിയുള്ളൂ. $22,000 പ്രൈസ് മണിയാണ് കൊടുക്കുന്നത്. പിന്നെ അതുകൂടാതെ സ്ഫിയറക്സിൻ്റെ അഡീഷണൽ എയർ ഡ്രോപ്പ് വേറെ ഉണ്ട്. അപ്പോൾ ഇത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പാർട്ട് 1-ൽ ഫോളോ ട്വിറ്റർ, ടെലഗ്രാം, ജോയിൻ കൊടുത്തിട്ട് ക്ലെയിം your reward. പിന്നെ ബ്ലാസ്റ്റ് $50 മേലെ ഡെപ്പോസിറ്റ് ചെയ്യുകയാണെങ്കിൽ 3 തൊട്ട് 10 USDT random tokens കിട്ടും. ബ്ലാസ്റ്റ് അതായത് $150 മേലെ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ 3 മുതൽ 10 രണ്ടാമത്തത്. അങ്ങനത്തെ നിങ്ങൾ എത്രത്തോളം കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ $150 കൂടുതൽ വർത്തായിട്ടുള്ള ബ്ലാസ്റ്റാണ് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ ഇത് രണ്ടും ക്ലെയിം ചെയ്യാൻ പറ്റും. ഓക്കെ, ട്രേഡിംഗ് വോളിയം 150-ന് മേലെ ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഇത് ഇതാക്കാൻ പറ്റും. ബ്ലാസ്റ്റിൻ്റെ 300 മുകളിലാണെങ്കിൽ ഇത് രണ്ടും ക്ലെയിം ചെയ്യാം. ഫിക്സഡ് സേവിങ്സിലാണെങ്കിൽ അതനുസരിച്ച് വേറെ ഉണ്ട്. പിന്നെ മൾട്ടിപ്പിൾ ടാസ്കുകൾ വേറെ ഉണ്ട്. 8000 USDT കിട്ടുന്നത്. അത് റാൻഡംലി സെലക്ട് ചെയ്യുന്ന 250 പേർക്കാണ്. പിന്നെ 300 പേർക്ക് 10 USDT, 250 പേർക്ക് 20 USDT ആണ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് കൂടാതെ സ്ഫിയറെക്സിൻ്റെ ഭാഗത്ത് നിന്ന് പിന്നെയും വേറെ USDT $2,500 വേറെയുണ്ട്. അപ്പോൾ അതിനുള്ള ടാസ്കുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. എൻ്റെ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ബെനിഫിറ്റ്സ് വേറെ ഉണ്ട്, ട്രേഡിംഗ് ബോണസ് അടക്കം. ബിറ്റ്മാർട്ടിൽ ഒരുപാട് വേറെയും പ്രൊമോഷൻസും ക്യാമ്പയിൻസൊക്കെ ഉണ്ട്. ഈ സെക്ഷനിൽ പോയിട്ട് ഈ ഒരു ഇവൻറ്റ് സെൻറ്ററിൽ പോയത് ബ്ലാസ്റ്റ് ലിസ്റ്റിങ്ങിൻ്റെ സെലിബ്രേഷനായിട്ട് ബന്ധപ്പെട്ട ക്യാമ്പയിനാണ് ഇപ്പോൾ നടക്കുന്നത്. 13 ദിവസം ഇതിന് മേലെ ബാക്കിയുണ്ട്. തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. താഴത്തെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ഇത് കൂടാതെ നിങ്ങൾക്ക് സ്പോട്ടും മാർജിനും അതേപോലെ തന്നെ കോപ്പി ട്രേഡിംഗ് ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ് ഇതിൽ. ഓക്കെ, അപ്പോൾ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കിനി ഓരോരോ പ്രൊജക്റ്റിലേക്ക് കടക്കാം, ഏതൊക്കെയാണ് എയർ ഡ്രോപ്പ് വരാൻ ചാൻസ് ഉള്ളത് എന്നുള്ളത്. ആദ്യത്തേത് അലയൻസ് 101-ൻ്റെ ക്വസ്റ്റ് തീരാറായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് വയ്ക്കുക. ഞാനിത് കംപ്ലീറ്റ് ചെയ്തതാണ്. 28-ാം തീയതി ഡേറ്റുള്ളൂ, 2 ദിവസം കൂടി ബാക്കിയുള്ളൂ. മാക്സിമം ചെയ്യാൻ 39,000 പേരെ ഇത് ഫോളോ ചെയ്യുന്നുള്ളൂ. ഇവർക്ക് ഫണ്ടിങ് കിട്ടിയ പ്രൊജക്റ്റാണ്. 19,000 പേരെ ഇത് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നല്ല ചാൻസ് ഉണ്ട് നല്ല രീതിയിലുള്ള എയർ ഡ്രോപ്പിന്, മിസ് ഔട്ട് ആകണ്ട. അടുത്തെന്ന് പറയുന്നത് പ്ലൂം നെറ്റ്വർക്കിൻ്റെ NFTs mint ചെയ്യാനുള്ളത് വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് ഇപ്പോൾ ട്വിറ്റർ കണക്ട് ചെയ്യണമെങ്കിൽ എന്തോ എറർ, ട്വിറ്റർ കണക്ട് ചെയ്താൽ എനിക്ക് ഈ NFT mint ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ എന്തൊക്കെയോ കാലുണ്ട്. അപ്പോൾ എനിക്കത് വന്നിട്ടുണ്ട്. മിൻറ്റ് NFT എന്ന് കൊടുത്തിട്ടുണ്ട്. അതെനിക്ക് മിൻറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിൽ എൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി കയറുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ബോണസ് 15,000 മൈൽസ് കിട്ടും. അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഓരോ ഈ ഒരു NFT mint ചെയ്യാനുള്ള ഓരോ എലിജിബിലിറ്റി ക്രൈറ്റീരിയ ഡിസ്കോർഡിൽ നിങ്ങൾ ഓൾറെഡി മുമ്പത്തെ മെമ്പറാണ്, അതിൻ്റെ റോൾസ് ഹോൾഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടും. അല്ലെങ്കിൽ ഇവരുടെ ട്വീറ്റ് ആദ്യം റീട്വീറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ട്വിറ്റർ കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു NFT mint ചെയ്യാവുന്നതാണ്. അതായത് ഈ വാൻഗാർഡിൻ്റെ റോളൊക്കെ നിങ്ങൾ ഫ്യൂമിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നേരെ നേരെ ഡയറക്റ്റ് മിൻറ്റിങ്ങിലേക്ക് പോകും. എനിക്കതില്ല, അതിൻ്റെ ഡേറ്റ് ഞാൻ മിസ് ഔട്ടായി. അടുത്തെന്ന് പറയുന്നത് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞ പ്രൊജക്റ്റാണ്. ഇവർക്ക് 41 മില്യണിന് മേലെ ഫണ്ടിങ് ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഞാൻ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് നല്ല ആൾക്കാർ ടാസ്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളിലൊന്നാണ്. അപ്പോൾ ഇതിൽ ക്വിസൊക്കെ ഉണ്ട്. ക്വിസിൻ്റെ ആൻസേഴ്സ് ഞാൻ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്കത് നോക്കിയിട്ട് അങ്ങനെ ഫില്ല് ഔട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 4 ക്വിസുകളുണ്ട്. 4ൻ്റെ ഉത്തരങ്ങൾ ഞാൻ റോ ആയിട്ട് കൊടുക്കുക. അത് കഴിഞ്ഞാൽ അടുത്ത ടാസ്ക് അൺലോക്ക് ആവും, അത് ചെയ്യാവുന്നതാണ്. ഒരുപാട് നാളായിട്ട് വെയിറ്റ് ചെയ്തൊരു പ്രൊജക്റ്റുകളൊന്നാണ് ഷാഡി എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഇൻസെൻറ്റിവൈസ് ടെസ്റ്റ് നെറ്റ് വന്നിട്ടുണ്ട് അറ്റോമി എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് കുറേ ക്വസ്റ്റുകൾ നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ നോഡ് വരെ റൺ ചെയ്തിട്ടുണ്ട് 2-3 മാസത്തേക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഉപയോഗിക്കുക. നിങ്ങൾ നിങ്ങളുടെ വാലറ്റായിട്ട് കണക്ട് ചെയ്യുക. എന്നിട്ട് ഷാർഡിയത്തിൻ്റെ ടെസ്റ്റ് നെറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ആഡ് ചെയ്യാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ ഈ ക്വസ്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യുക. കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് പോയിൻറ്റ്സ് കിട്ടും. ആ പോയിൻറ്റ്സ് അനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് എയർ ഡ്രോപ്പ് കിട്ടുക. ഇത് ഇൻസെൻറ്റിവൈസ് ടെസ്റ്റ് നെറ്റാണ്. അപ്പോൾ കൺഫേംഡ് ആണ്, കംപ്ലീറ്റ്ലി ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. മൾട്ടിപ്പിൾ വാലറ്റും ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. മൾട്ടി മൾട്ടി അടിച്ചിട്ട് അപ്പോൾ അത്രയും എയർ ഡ്രോപ്പ് കിട്ടും. പിന്നെ ഇതല്ലാതെ Rango എക്സ്ചേഞ്ച് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിരുന്നു. ഇവരുടെ സ്വാപ്പൊക്കെ യൂസ് ചെയ്ത് മാക്സിമം പോയിൻറ്റ്സ് നേടുക. ബൈനാൻസായിട്ട് ഇവർ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉപയോഗിക്കുക. പിന്നെ സെർട്ടിക്കിൻ്റെ ഡെയിലി ടാസ്കുകൾ ചെയ്യുക, അത് മിസ് ഔട്ട് ആക്കണ്ട. അത് കൂടാതെ പാർട്ടിക്കിൾ പയനിയറിൽ ഡെയിലി പോയിട്ട് ചെക്ക് ഇൻ ചെയ്തിട്ട് NFT mint ചെയ്യുക. അതേപോലെ തന്നെ ഇവരുടെ ടാസ്കുകളിലൂടെ പിന്നെ ഈ ഒരു സെൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് പോയിൻറ്റ്സ് കാണാൻ പറ്റും. ഇവർക്ക് 25 മില്യൺ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട് ഈ റീസെൻ്റ്ലി. സെർട്ടിക്കിന് ഏകദേശം 150, 180, 200 മില്യൺ അടുത്ത് മേലെ ഫണ്ടിങ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവരും എയർ ഡ്രോപ്പിനുള്ള ചാൻസ് ഉണ്ട്. മാക്സിമം പോയിൻറ്റ്സ് നേടുക, ക്വസ്റ്റുകൾ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാം യൂട്ടിലൈസ് ചെയ്യുക. ഈ ബിറ്റ്മാർട്ടിലെ ഈ ക്യാമ്പയിൻസ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യുക. അതിൻ്റെ ഒപ്പം തന്നെ ഈ ബ്ലാസ്റ്റിൻ്റെ ലിസ്റ്റിംഗ് സെലിബ്രേഷനിൽ $150 മേലെ വർത്തായിട്ടുള്ള ബ്ലാസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് അത് നിങ്ങൾ സെൽ ഓഫ് ചെയ്തിട്ട് വീണ്ടും റീബൈ ചെയ്യണമെങ്കിൽ റീബൈ ചെയ്യാം. എന്നിട്ട് അങ്ങനെ $300 USDT സ്പോട്ടിൽ ട്രേഡിംഗ് വോളിയം കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു നാലെണ്ണവും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ റാൻഡംലി ഇത് 3 മുതൽ $10 വരെ നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് ആണ്. അപ്പോൾ ഫാസ്റ്റായിട്ട് ചെയ്യുക, മിസ് ഔട്ട് ആക്കണ്ട. ഇങ്ങനത്തെ എക്സ്ചേഞ്ചസിൽ നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ബോണസും I mean ഈ ഒരു പ്രോഫിറ്റ്സ് കിട്ടും. വലിയ വലിയ എക്സ്ചേഞ്ചസിൽ ഉടനടി ചെയ്യാണ്ട് ഏറ്റവും ബെസ്റ്റ് ഇങ്ങനത്തെ എക്സ്ചേഞ്ചസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബെനിഫിറ്റ്സ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ലിങ്കൊക്കെ താഴത്തെ ഡിസ്ക്രിപ്ഷൻ ഉണ്ട്. ഓരോ ലിങ്ക് ഉപയോഗിച്ചിട്ട് അതാത് കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ നോട്ടിഫിക്കേഷൻ ഓളെന്ന് നിർബന്ധമായിട്ട് അമർത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.